Praise the Lord. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 29-ാം അധ്യായത്തിന്റെ 11-ാം വാക്യം: നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ ഇന്നവയെന്ന് ഞാൻ അറിയുന്നു. അത് തിന്മയ്ക്കല്ല നന്മയ്ക്കത്രേയുള്ള നിരൂപണങ്ങളെന്ന് യഹോവയുടെ അരുളപ്പാട്. തടവിലാക്കപ്പെട്ട ജനത നിരാശയിലും ദുഃഖത്തിലും ആയിരിക്കുന്നവർക്ക് വേണ്ടി പ്രവാചകൻ മുഖാന്തരം ദൈവം അവരോട് സംസാരിക്കുന്നു. ദൈവം തന്റെ ജനത്തിന് നല്ല ഒരു ഭാവി നിർണയിച്ചിരിക്കുന്നു. അതേ പ്രിയരെ, ദൈവത്തിന്റെ ആലോചനകൾ നമ്മെക്കുറിച്ചുള്ളത് എന്നും നന്മയുടെയും പ്രത്യാശയുടെയുമാണ്. ഇപ്പോഴുള്ള ദുരിതങ്ങൾ ശാശ്വതമല്ല. ഇതിനപ്പുറം ദൈവം നമുക്ക് നല്ലൊരു ഭാവിയിലേക്ക് നമ്മെ നയിക്കുന്നു. അതേ പ്രിയരെ, ജീവിതത്തിൽ കടന്നു വരുന്ന ഇന്നത്തെ സാഹചര്യങ്ങളല്ല, ആമേൻ, അതിനപ്പുറം ദൈവത്തിന് നമ്മെക്കുറിച്ച് വലിയ ഉദ്ദേശങ്ങളുണ്ട്, വലിയൊരു പ്രവൃത്തി ഉണ്ടെന്നാണ് ഈ വചനങ്ങളിലൂടെ ഒക്കെ കർത്താവ് സംസാരിക്കുന്നത്. അനാഥത്വം നിറഞ്ഞ എസ്തേറിന്റെ ജീവിതത്തിൽ അവളുടെ ജീവിത സാഹചര്യങ്ങൾക്ക് നടുവിലേക്ക് ഇറങ്ങിച്ചെന്ന് അവൾക്ക് വേണ്ടി നല്ല ആമേ ചില ഭാവിയുടെ കരുതലുകൾ എസ്തേറിന്റെ ജീവിത അനുഭവത്തിൽ ഒരുക്കിക്കൊടുത്ത ദൈവം പലവിധത്തിലുള്ള തന്ത്രങ്ങൾ ഇസ്രായേലി ജനതയ്ക്കെതിരെ, യഹൂദ ജനതയ്ക്കെതിരെ വന്നുവെങ്കിലും അതിന്റെയൊക്കെ നടുവിൽ ഇതാ പ്രാർത്ഥനയോടും ഉപവാസത്തോടും ആയിരുന്ന തന്റെ ജനത്തിനു വേണ്ടി അവൻ വിടുതലുകളും ഉദ്ധാരണങ്ങളും അയക്കുന്നതോടൊപ്പം തന്നെ എസ്തേറിനെ കുറിച്ച് ചിന്തയുള്ള, എസ്തേറിന്റെ ഭാവിയെക്കുറിച്ച് കരുതലുകളുള്ള ദൈവത്തിന്റെ പ്രവർത്തികളല്ലേ നമുക്കവിടെ കാണുവാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ ഇന്നത്തെ ദുരിതങ്ങൾ, ഇന്നത്തെ പ്രശ്നങ്ങൾ ശാശ്വതമല്ല. അതിനപ്പുറം ദൈവത്തിന്റെ നന്മ നമ്മുടെ ജീവിതത്തിനകത്ത് വെളിപ്പെട്ട് വരും. തടവിലാക്കപ്പെട്ട ജനതയ്ക്ക് വേണ്ടി അവൻ അവർക്ക് വേണ്ടി നല്ല ശുഭഭാവി, നല്ലൊരു രക്ഷാകവചം ദൈവത്തിന്റെ ആത്മാവ് ഒരുക്കി കൊടുത്തതുപോലെ ഇതാ പ്രിയരെ, നമുക്ക് വേണ്ടി ദൈവത്തിന്റെ പ്രവർത്തികൾ വെളിപ്പെടും. ആമേൻ. നാം ഇപ്പോൾ ആയിരിക്കുന്ന സാഹചര്യങ്ങൾ കണ്ണുനീരിന്റെയും കയ്പിന്റെയും വേദനയുടെയും ആമേൻ ആമേൻ സാമ്പത്തികമായ ക്ലേശങ്ങളുടെ ഒക്കെ നടുവിൽ, രോഗങ്ങളുടെ ആമേൻ വലിയ വിധത്തിലുള്ളതായ പ്രശ്നങ്ങളിലൂടെ ഒക്കെ നാം കടന്നു പോകുമ്പോൾ ഒരു മനുഷ്യനും ഇറങ്ങി പരിഹരിക്കുവാൻ കഴിയാത്ത, ഒരു മനുഷ്യനും ഇറങ്ങി സംസാരിക്കുവാൻ ആമേൻ ആമേൻ പറ്റാത്ത, നേരെയാക്കുവാൻ പറ്റാത്ത അനവധി വിഷയങ്ങൾക്ക് നടുവിൽ നാം ആയിരിക്കുമ്പോൾ നമ്മുടെ വിഷയത്തിന്റെ കഠിനതകളിലേക്ക് ഇറങ്ങി ആമേൻ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട് എന്ന് ഈ വചനങ്ങളിലൂടെ ഈ പ്രഭാതത്തിൽ കർത്താവ് ചിലരെ നോക്കി ധൈര്യപ്പെടുത്തുകയാ. അങ്ങനെയെങ്കിൽ ദൈവസന്നിധിയിൽ ആശ്രയിച്ച് മുൻപോട്ട് പോകാം. കുലുങ്ങാതെ നിൽക്കുന്ന, എന്നേക്കും നിൽക്കുന്ന സിയോൻ പർവ്വതത്തിൽ ദൈവത്തിന്റെ പ്രവൃത്തിക്ക് വേണ്ടി കാത്തിരുന്ന ദൈവത്തിൽ ആശ്രയിച്ച് മുൻപോട്ട് പോകാം. ആ ദൈവം നമ്മയോട് കൂടെയുണ്ട്. ഈ വചനങ്ങളാൽ കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.